ഭയങ്കര ഇമോഷണൽ ആണ്.
എനിക്കറിയാം. വല്ലാണ്ട്
എല്ലാവരുടെയും റെസ്പോൺസ് കൊണ്ട് ഒരുപാട് സന്തോഷം. Thank you so much.
Kochi Kochi Kochi.
ചേച്ചി എന്താ പറയാനുള്ളത്?
തിയേറ്ററിൽ ഭയങ്കര ക്ലാപ്സ് ഉണ്ടായിരുന്നു. ആൾക്കാർക്ക് അത് ജെന്യൂൻ ആയിട്ട് ഇഷ്ടപ്പെട്ടു. എനിക്ക് ജെന്യൂൻ ആയിട്ട് ഇഷ്ടപ്പെട്ടു, ഭയങ്കര ഇഷ്ടപ്പെട്ടു സിനിമ. എനിക്ക് കുറച്ച് പേടിയൊക്കെ ഉണ്ടായിരുന്നു, ദൈവമേ, ഇതെങ്ങനെയാ ആൾക്കാർ എടുക്കുമോ, ഒരൊറ്റ കാര്യം പറഞ്ഞു പോകുന്നു. പക്ഷെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. And I am very grateful and thankful director Liju and writer Aneesh and all the producers, especially my dear Anagha. ചക്കരയായിട്ട് അഭിനയിച്ചിട്ടുണ്ട്.
ഈ കഥാപാത്രത്തിലോട്ട് ആദ്യം പറഞ്ഞപ്പോ എന്താ ഫീൽ ചെയ്തത് ഈ കഥാപാത്രം?
അർജുൻ ആക്ച്വലി കഥ എനിക്ക് അങ്ങനെ പോവുകയാണ് മനസ്സിലായത്.
കൊടുത്തില്ല.
അധികം പറഞ്ഞു കൊടുത്തില്ലായിരുന്നു. പക്ഷേ ഞാൻ എന്നെ ഏറ്റവും കൂടുതൽ സിനിമയിലെ ഫാന്റസി എനിക്ക് ഭയങ്കരമായിട്ട് എന്നെ എക്സൈറ്റ് ചെയ്ത കാര്യം ഈ രണ്ട് കൂട്ടം അർജുന്റെയും അനഘയുടെ പെർഫോമൻസ് ആയിരുന്നു. അപ്പം എനിക്ക് ആ ക്യാരക്ടർ എന്നെ വല്ലാതെ ബാധിക്കുമായിരുന്നു. ഇങ്ങനെ പിണങ്ങി വഴക്കിട്ടൊക്കെ നിൽക്കുന്നതുകൊണ്ട് ഞാൻ എപ്പോഴും ഒരു ബാഡ് മൂഡിലായിരുന്നു സിനിമയിൽ. സിനിമ കണ്ടപ്പോൾ അതിന്റെ ഗുണമെല്ലാം കിട്ടി.
അല്ല, അനക്ക് ഈ ഇമോഷൻസ് എങ്ങനെ റിലേറ്റ് ചെയ്യാൻ സാധിച്ചു എന്നുള്ളതാണ്.
അനഘ ഒരു ഇങ്ങനെ ഒരു കഥാപാത്രം, അനഘ ഒരു എക്സെപ്ഷണൽ ആക്ടറാണ്.
അതെ അതെ.
സ്റ്റേറ്റ് അവാർഡ് കിട്ടി എന്നുള്ളതല്ല, അനഘ എന്താ പറയാ, എല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു എക്സെപ്ഷണൽ ആക്ടറാണ്. അത് ഈ സിനിമയിൽ തെളിയിച്ചിട്ടുണ്ട്. ഇനിയും ഒരുപാട് വരാനിരിക്കുന്നു അനഘയിൽ. അനഘയുടെ കൂടെ അഭിനയിക്കാൻ കഴിഞ്ഞത് എനിക്ക് ഭയങ്കര പ്രൗഡാണ്.
ഒരു റൈറ്റർ എന്നുള്ള രീതിയിൽ എന്താണ് പറയാനുള്ളത്?
വളരെ സന്തോഷം. ഫസ്റ്റ് മൂവിയാണ്. എല്ലാവരും ഇത് ആക്സെപ്റ്റ് ചെയ്തതിൽ വളരെ സന്തോഷം തോന്നുന്നു. എല്ലാവരും കാണുക, വിജയിപ്പിക്കുക.
സമൂഹത്തിൽ ഒരു മെസ്സേജ് പാസ് ചെയ്യുന്ന ഒരു പടം കൂടിയാണല്ലോ അത്.
അതെ,
ആ ഫാമിലിക്ക് എത്രത്തോളം അത് ആക്സെപ്റ്റ് ചെയ്യാൻ കഴിയുമെന്നുള്ളത് എഴുതുന്ന സമയത്ത് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു.
ഞാൻ ഫസ്റ്റ് ടൈമാന്ന് പറഞ്ഞല്ലോ, ജസ്റ്റ് ഒരു ട്രൈ ചെയ്തതാണ്.
ഈ എഴുത്തിലെ ഡയറക്ഷന്റെ ഭാഗത്ത് നിന്ന് എന്തെല്ലാം മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്?
അതൊരു കൂട്ടായ ചർച്ചയിലൂടെ എന്തായാലും സ്വാഭാവികമായിട്ടും മാറുമല്ലോ. അങ്ങനെ ഒരു സിമ്പിൾ സബ്ജക്ട് എങ്ങനെ പറയാന്നുള്ളതായിരുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്നറിഞ്ഞു.
കാണണ്ട.
ഫാമിലി ഏറ്റെടുത്തിരിക്കുകയാണ്.
സുഹൃ.
സുഹൃ.
സോറി.